ആദ്യ ഭാര്യ തന്നെ ഉപേക്ഷിച്ച് പോയതാണെന്നായിരുന്നു അന്തരിച്ച നടൻ കൊല്ലം സുധി മുൻപ് വെളിപ്പെടുത്തിയിരുന്നത്. അതിനുശേഷമാണ് രേണു സുധിയുടെ ജീവിതത്തിലേക്ക് വന്നത്. ആദ്യ ഭാര്യയിലുള്ള സുധിയുടെ മകനാണ് കിച്ചു. കിച്ചുവിന് നാല് വയസ്സുള്ളപ്പോഴായിരുന്നു രേണു സുധിയെ വിവാഹം കഴിച്ചത്. ഇപ്പോഴിതാ സുധിയുടെ ആദ്യ ഭാര്യയെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ് രേണു. അവർ ആത്മഹത്യ ചെയ്തുവെന്നും മരിക്കുന്നതിന് മുമ്പ് തന്നെ ഫോണിൽ വിളിച്ചിരുന്നുവെന്നും രേണു വ്യക്തമാക്കി. സുധിച്ചേട്ടന്റെ ആദ്യ ഭാര്യ ശാലിനിയുമായി എനിക്ക് ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. കിച്ചുവിന് പതിനാറ് വയസ്സുള്ളപ്പോൾ അവർ മരിച്ചുപോയി. അവർ മരിക്കുന്നതിന് കുറച്ചുനാൾ മുമ്പ് അവർ എനിക്ക് മെസ്സേജ് ഇട്ടു ഫേസ്ബുക്കിൽ. കൊറോണ സമയത്തായിരുന്നു. ഫേസ്ബുക്കിലൂടെ എന്നോട് പിണക്കമാണോ എന്ന് ചോദിച്ചു. ഇല്ലെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് നിന്നെയൊന്ന് കാണണമെന്ന് മെസ്സേജ് അയച്ചു. എന്താണെന്ന് ചോദിച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് കാണാനാണെന്ന് പറഞ്ഞു. കിച്ചു എന്തേ എന്നൊന്നും ചോദിച്ചേയില്ല. പക്ഷേ കുഞ്ഞിനെക്കുറിച്ച് ചോദിച്ചു. എനിക്ക് വിഷമമാകുമെന്ന് കരുതിയിട്ടാകും കൊച്ചുവിനെക്കുറിച്ച് ചോദിക്കാതിരുന്നതെന്ന് അറിയില്ല. അവർക്ക് ആ സമയത്ത് നാല് വയസ്സുള്ളൊരു മകൻ ഉണ്ടായിരുന്നു. ആ കുഞ്ഞിനെക്കുറിച്ച് ഞാൻ ചോദിച്ചപ്പോൾ സുഖമായിരിക്കുന്നുവെന്നും പറഞ്ഞു. എന്നോട് വീഡിയോ കോൾ ചെയ്യുമോ എന്ന് ചോദിച്ചു. വീഡിയോ കോൾ വിളിക്കുകയും ചെയ്തു. ആ സമയത്ത് സുധിച്ചേട്ടൻ എന്റെ ഒപ്പമുണ്ട്. കോൾ എടുത്ത് ചേട്ടൻ ചീത്ത പറയും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ചേട്ടനും എന്റെ മൂത്ത മകനും ഒപ്പമുണ്ടെന്ന്. പക്ഷേ ഞാൻ കോൾ എടുത്തു. മാസ്ക് വെച്ചിട്ടായിരുന്നു എടുത്തത്. ഹായ്, ഒത്തിരി നന്ദി എന്ന് പറഞ്ഞ് ഞാൻ ഫോൺ വെച്ചു. പിന്നെ ഒരു കോണ്ടാക്റ്റും ഉണ്ടായിരുന്നില്ല. സുധിച്ചേട്ടനോട് ഞാൻ ഇത് പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞത് എന്തിനാണ് വിളിച്ചതെന്ന്, അതൊക്കെ വിട്ടതല്ലേ എന്ന്. ആ സമയത്ത് ഞാൻ അവരെ ബ്ലോക്ക് ചെയ്തു. അവരോട് പറഞ്ഞിട്ടാണ് ബ്ലോക്ക് ചെയ്തത്. അത് കഴിഞ്ഞ് ഏഴെട്ട് ദിവസം കഴിഞ്ഞ് അവർ മരിച്ചെന്ന് അറിഞ്ഞു. ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്ന് അവരുടെ ഭർത്താവ് വിളിച്ചിരുന്നു. കിച്ചുവിനെ വിടുമോ എന്ന് അറിയാനായിരുന്നു. പക്ഷേ കിച്ചു പോയില്ല, രേണു പറഞ്ഞു. സുധിച്ചേട്ടൻ മരിച്ചു കിടന്നപ്പോൾ അച്ഛാ ഇനി ഞാൻ എന്ത് ചെയ്യും എന്ന് പറഞ്ഞാണ് കിച്ചു കരഞ്ഞത്. ഇനി ഋതപ്പനെ ഞാൻ എങ്ങനെ നോക്കും, എനിക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞാണ് അവൻ കരഞ്ഞുകൊണ്ടിരുന്നത്. വീട് വെക്കുന്ന കാര്യമൊക്കെ അവന് ടെൻഷൻ തന്നെയായിരുന്നു. പുതിയ വീടൊക്കെ ആയപ്പോൾ അവന് സമാധാനമായി. അവന്റെ അമ്മയും അനിയനും സുരക്ഷിതരായെന്ന സമാധാനം അവനുണ്ടായി. എനിക്ക് അവനെയും അവന് എന്നെയും വളരെ നന്നായിട്ടറിയാം. അതൊരു അനുഗ്രഹമാണ്. ഞാനും അവനും പന്ത്രണ്ട് വയസ്സ് വ്യത്യാസമേ ഉള്ളൂ, രേണു വ്യക്തമാക്കി.